നിങ്ങൾ നിന്നോ?
നിങ്ങൾ നിന്നോ?
നിങ്ങളെ ഹലോ, നിങ്ങൾ സഹകരിക്കേ പ്ലീസ്.
ഓയ്, നിങ്ങൾ ഹലോ ഹലോ, നിങ്ങൾ സഹകരിക്കൂ പ്ലീസ്.
ഒന്ന് വഴി കൊടുത്തേ, ഒന്ന് വഴി ഇറങ്ങി പോട്ടെ അങ്ങോട്ട് പ്ലീസ്.
ഒന്ന് വഴി
ഇറങ്ങട്ട്, ഈ ഇറങ്ങി വരുന്നേ അങ്ങോട്ട്.
നിങ്ങൾ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ
നിങ്ങൾ കുറച്ച് സ്പേസ് തരാം പ്ലീസ്.
മോളെ, ഇവിടെ ഇവിടെ കൈ വെച്ചോ. അവിടെ അങ്ങോട്ട്. നിങ്ങളെ ഒന്ന് ഹലോ ചേട്ടാ, ഒന്ന് ഇറങ്ങിപ്പോ വഴി കൊടുക്ക്. നിങ്ങൾ കയറി വന്നാ എങ്ങനെ?
നിങ്ങൾ കുറച്ച് സ്പേസ് തരും, അങ്ങോട്ട് നിൽക്കൂ.
നിങ്ങൾ എല്ലാം കവർ ചെയ്തോ? നിങ്ങൾ ഇറങ്ങി പോട്ട്.
നിക്ക് നിക്ക്, ഇത് സെറ്റായിട്ടാ.
ചേട്ടാ, നിങ്ങൾ സഹകരിക്കാം. അങ്ങോട്ട് അങ്ങോട്ട് വന്നിട്ട് സംസാരിക്കാം. ചേട്ടാ, അങ്ങോട്ട് നിൽക്കാം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ എന്താണ്? ചേച്ചി ഒന്ന് Manju madam, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യം
Manju madam, Manju madam, Hema committee report പുറത്തു വന്നിരിക്കുകയാണ്.
എന്റെ പൊന്ന് ബ്രോ, നിങ്ങൾക്ക് ചോദിക്കാനുള്ള
നിങ്ങൾക്ക് അവസരമുണ്ട്, നിങ്ങൾക്ക് ചോദിക്കാൻ അവസരമുണ്ട് മീഡിയയ്ക്ക്.
അവസരം ചെയ്യാം.
ചേച്ചി, ഞങ്ങളൊന്ന് എടുത്തോട്ടെ.
ഒന്ന് സമയം കൊടുക്കുന്നേ.
നിങ്ങൾ സഹകരിക്കൂ
നിങ്ങൾ സ്പേസ് തരാം, മാറി.
പ്ലീസ്.
ഏയ് ഹലോ, ഏയ് മാറിക്കേ, നിങ്ങളൊന്ന് മാറിയേ
എന്താ ചെയ്യുന്നത്? ആ കേബിളല്ല.
മാറിയേ മാറിയേ.
എല്ലാം
സൂര്യ,
റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യം. സൈഡ് ഒന്ന്, സൈഡ് ഒന്ന്.
ചേച്ചി, എന്താണ് പറയാനുള്ളത്? ഹേമ കമ്മിറ്റി
ഓക്കെ ഓക്കെ ജിതൻ ഭായ്, ഓക്കെ ഓക്കെ. പോട്ടെ പോട്ടെ പോട്ടെ.
കളക്റ്റീവ് പ്രതികരിച്ചിട്ടുണ്ട്, എന്താണോ ഇതൊന്ന് പറയുമോ?
ചേട്ടാ, ഒന്ന് സൈഡ് കൊടു, ബാക്ക് കൊടു. പോട്ടെ പോട്ടെ പോട്ടെ. ആ ചേട്ടാ, പോട്ടെ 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 പോട്ടെ. ഫ്രണ്ടിലേക്ക് വരുന്നോ ചേട്ടാ? കൈമാറ്റി, കുഴപ്പമില്ല, നമ്മളുണ്ട് ഇവിടെ. മോനെ, ബ്ലോക്ക് ബ്ലോക്ക്.
ബാക്കിൽ ആരും തള്ളാതെ.
മോനെ, ചാക്കോച്ചൻ
ഹലോ, മീഡിയ ഒക്കെ
മോനെ, ഒന്ന്
സൈഡിലേക്ക് സൈഡിലേക്ക്. ഇങ്ങോട്ട് തള്ളല്ലേ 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 തള്ളല്ലേ.
ഇങ്ങോട്ട് കേറി വരണ്ട, പറയാം.
ശകലം ബാക്കിലേക്ക് ഒന്ന് നിൽക്കൂ, സഹകരിക്കൂ എല്ലാവരും പ്ലീസ്. തള്ളല്ലേട്ടാ തള്ളല്ലേട്ടാ, സഹകരിക്കൂ.
അജയുടെ മൈക്ക് എവിടെ? അജയ്.